എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
യുവമോർച്ച നേതാവായിരുന്ന സത്യേഷിന്റെ ബലിദാന ദിനം ബി ജെ പിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂരിൽ ആചരിച്ചു. പോലീസ് മൈതാനിയിൽ നടന്ന സമ്മേളനം ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി നേതാക്കളായ A R Sreekumar, K P Unnikrishnan, P S Anilkumar, Anoop Sasi, Rajesh Kovil, Selvan Manakkattupadi, T S Sajeevan, T B Sajeevan, Vidyasagar, O N Jayadevan, L K Manoj, Reshmi Babu, Karthika Sajay എന്നിവർ പങ്കെടുത്തു.
ആരാധ്യനായിട്ടുള്ള കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററെ പിഞ്ചു കുട്ടികളുടെ ക്ലാസ് മുറിയിലിട്ടുകൊണ്ട് വെട്ടിക്കീറി തുണ്ടമാക്കി മാറ്റിയതുപോലെ, ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ രമ പറഞ്ഞതുപോലെ, അമ്പത്തൊന്ന് വെട്ടുവെട്ടി എന്റെ ഭർത്താവിനെ കൊലപ്പെടുത്തിയിട്ടും നിങ്ങളുടെ പ്രസ്ഥാനം രക്ഷപ്പെട്ടുവോ എന്ന ചോദ്യം കേരളത്തിന്റെ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ചോദിച്ചിട്ടും ഒരു മടിയും മറയുമില്ലാതെ പെരിയ വധക്കേസിലെ രണ്ട് ചെറുപ്പക്കാരുടെ കൊലക്കേസില് പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി രണ്ട് കോടി രൂപ ചെലവഴിച്ചു. പിണറായി വിജയന്റെ ഭാര്യയുടെ ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന പണമോ അല്ലെങ്കിൽ പിണറായി വിജയൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമോ ഉപയോഗിച്ചുകൊണ്ടല്ല, രണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് സുപ്രീം കോടതി വരെ പോയി കേസ് നടത്തി. അവസാനം ഉദുമയിലെ എം എൽ എ കുഞ്ഞിരാമൻ അകത്ത് പോകാൻ പോവുകയാണ്. ആ കുഞ്ഞിരാമൻ അഞ്ചു വർഷം തടവാണ്. കുഞ്ഞിരാമൻ ചെയ്ത തെറ്റെന്ന് പറയുന്നത് ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. അതായത് മയക്കുമരുന്നിൽ വരെ അടിമപ്പെട്ടിട്ടുള്ള കൊടിസുനിയെ പോലെയുള്ള നമ്പർ വൺ ക്രിമിനലുകൾക്ക് കൂട്ടുകച്ചവടം നടത്തിക്കൊണ്ട് ആരാന്റെ അമ്മ പ്രസവിച്ച മക്കളെ ഇത്തരത്തിലുള്ള കൊലപാതക രാഷ്ട്രീയത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട്, അക്രമ രാഷ്ട്രീയത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ആ പ്രസ്ഥാനത്തിന്റെ കൊടി ചുമപ്പിക്കാമെന്ന് തീരുമാനമെടുക്കുമ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ റിയാസിന്റെ ഷർട്ടിൽ ഒരു മണ്ണിന്റെ തരി പോലും പെടുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് സ്വന്തം മകൾക്ക് ഒരു പ്രശ്നവും ഉണ്ടായില്ല. മകനോ, മകൻ ഇന്നേ വരെ ജീവിതത്തിലെ ചുമന്ന കൊടി, ഈ മാർക്സിസ്റ്റുകാരന്റെ കൊടി പിടിച്ചിട്ടില്ല ഒരിക്കൽ പോലും. കണ്ടിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും? ഇല്ല. അപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ട് ഇന്ന് കേരളത്തിന്റെ മണ്ണിൽ മുന്നോട്ട് പോകുമ്പോ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകന്മാര് ഞങ്ങൾ ആക്രമണം ഉണ്ടാകുമ്പോ തിരിച്ച് കൈവച്ച് ഞങ്ങൾ തടഞ്ഞിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ കൈവച്ച് തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ടി പി ചന്ദ്രശേഖരനെ പോലെ, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട പന്ന്യന്നൂർ ചന്ദ്രേട്ടനെ പോലെ, കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററെ പോലെ, സത്യേഷിനെ പോലെ ഇനിയും നിരവധി ആളുകളുടെ ജീവൻ ഈ കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ പോലും നിങ്ങൾ എടുക്കുമെന്നറിയാവുന്നത് കൊണ്ടാണ് നല്ല നട്ടെല്ല് നിവർത്തി നിന്നുകൊണ്ട് ആണുങ്ങൾ ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചു മുന്നോട്ട് പോയത്.
പൊതുസമ്മേളനത്തിന് മുന്നോടിയായി ടൗൺ ഹാൾ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം പാർട്ടിയുടെ ശക്തി വിളിച്ചോതുന്നതായി മാറി.
നൽകിക്കൊണ്ട്.
പാലിച്ചിട്ട് ബി ജെ പിക്ക് വിശ്രമമുള്ളൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രകടനം ഇതാ ഇതുവഴി കടന്നു. T B Sajeevan, P S Saneesh Kumar, K S Vinod, K R Vidyasagar, M K Manoj, Rajesh Kovel തുടങ്ങിയ പ്രകടനം ഇതുവഴി കടന്നു വരികയാണ്.
ചെറ്റകളെ.
പ്രിയ വിജയിക്കാനട്ടഹാസത്തോടെയാണ് ഞങ്ങൾ കൊടുങ്ങല്ലൂരിലെ പ്രവർത്തകർ നിന്റെ മാസ്മരിക ശക്തിക്ക് മുമ്പിൽ കാലം നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന സുന്ദരമായ ലക്ഷ്യത്തോടെയാണ് ഈ പ്രചാരണത്തെ കൊടുങ്ങല്ലൂരിലെ ബി ജെ പി പ്രവർത്തകരും പ്രഖ്യാപിക്കുന്നത്. കെ ആർ സലിംകുമാർ നയിക്കുന്ന T B Sajeevan, P S Saneesh Kumar, K S Vinod, K R Vidyasagar, M K Manoj.
ക്രൂരതയെ.
ശാശ്വതമാക്കും.
ചെങ്കൊടി താഴ്ത്തിക്കെട്ടി.
ചോരച്ചെങ്കൊടി താഴ്ത്തിക്കെട്ടി.